BKMU രാജ്യവ്യാപകമായി നടത്തിവരുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി BKMU അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
Bhima Building Contractors, Anchal, Agasthikode.
BKMU സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ കേന്ദ്രത്തിൽ ഡൽഹിയിൽ കൂടിയ BKMUവിന്റെ നാഷണൽ കൗൺസിലാണ് വളരെ പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ ഗവൺമെൻറ് ശ്രദ്ധ, കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ പതിയണം, അടിയന്തരമായി ഈ വിഷയങ്ങൾക്ക് പരിഹാരം കാണണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ അഖിലേന്ത്യാ വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈ പ്രക്ഷോഭ സമരത്തിൽ പങ്കെടുക്കുന്ന BKMUവിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും മറ്റ് ബഹുജന സംഘടനകളുടെ നേതാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയും എല്ലാം ഞാൻ ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങളാണ് BKMU കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ വയ്ക്കുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് കർഷക തൊഴിലാളികൾക്ക് രാജ്യത്താകമാനം ബാധകമാകുന്ന ഒരു നിയമം, ദേശീയ നിയമം, കർഷക തൊഴിലാളികളുടെ വേണ്ടി സമഗ്രമായ ഒരു ദേശീയ നിയമം കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ പാസ്സാക്കി നടപ്പിലാക്കണം. ഈ ആവശ്യം BKMU അല്ലെങ്കിൽ കർഷക തൊഴിലാളി യൂണിയൻ അല്ലെങ്കിൽ ഫെഡറേഷൻ നിരവധി വർഷങ്ങളായി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ആവശ്യമായി ഉന്നയിച്ചു വരുന്ന സംഗതിയാണ്.
രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗമായ കർഷക തൊഴിലാളികൾക്ക് അർഹമായ കൂലിയോ ആനുകൂല്യങ്ങളോ ലഭിക്കാതെ ദുരിതമനുഭവിക്കുകയാണ്. ഭൂരഹിതരായ ഇവർക്ക് അർഹമായ ഭൂമിയും വീടും നൽകണമെന്നും പെൻഷനായി 6000 രൂപ നൽകണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ദുരിതമനുഭവിക്കുന്ന ഈ ജനവിഭാഗത്തെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് സമഗ്രമായ കർഷക തൊഴിലാളി നിയമം നടപ്പിലാക്കണമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 700 രൂപ കൂലിയും 200 തൊഴിൽ ദിനങ്ങളും നൽകണമെന്നും സ്വകാര്യ മേഖലയിൽ SC, ST, OBC സംവരണം നടപ്പിലാക്കണമെന്നും അഡ്വക്കേറ്റ് കെ രാജു ആവശ്യപ്പെട്ടു. BKMU മണ്ഡലം പ്രസിഡന്റ് MG Shailendranath അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPI അഞ്ചൽ മണ്ഡലം സെക്രട്ടറി S Santhosh, DC അംഗം ലിജു ജമാൽ, ലെനു ജമാൽ, അഡ്വക്കേറ്റ് PR Balachandran, BKMU സംസ്ഥാന കൗൺസിൽ അംഗം C Hari എന്നിവർ സംസാരിച്ചു. BKMU മണ്ഡലം സെക്രട്ടറി ലിജി ജോൺസൺ സ്വാഗതവും വില്ലേജ് പ്രസിഡന്റ് N Mangalanandan കൃതജ്ഞതയും പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.